പ്രസ്ഥാനത്തിന് നേരെ വരികയോ ബലിദാനികളെ ആക്ഷേപിക്കുകയോ ചെയ്യരുത്. കണ്ണൂരിൽ സന്ദീപ് വാര്യർക്ക് താക്കീതുമായി യുവമോർച്ച. പ്രസ്ഥാനത്തിന്റെ നേരെ വരുവാനോ ബലിദാനികളെ ആക്ഷേപിക്കുവാനോ സന്ദീപ് വാര്യർ ശ്രമിക്കരുത്. അങ്ങനെ ഉണ്ടായാൽ പ്രതികരണം രൂക്ഷമായിരിക്കുമെന്നും യുവമോർച്ച പ്രവർത്തകർ വ്യക്തമാക്കി. കണ്ണൂർ അഴീക്കോടിൽ ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനത്തിനിടയിലാണ് സന്ദീപ് വാര്യർക്ക് വ്യക്തമായ താക്കീത് നൽകി യുവമോർച്ച രംഗത്തെത്തിയത്. മുപ്പത് വെള്ളിക്കാശും വാങ്ങി പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുത്തയാളാണ് സന്ദീപ് വാര്യർ. പ്രസ്ഥാനത്തെ അപമാനിക്കാൻ ബലിദാനികളെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. ഇത് തുടരാനാണ് സന്ദീപ് വാര്യർ ഉദ്ദേശിക്കുന്നതെങ്കിൽ പാലക്കാട് വെച്ച് തന്നെ പ്രതികരണം ഉണ്ടാകുമെന്നും യുവമോർച്ച പ്രവർത്തകർ തുറന്നടിച്ചു. അതേസമയം യുവമോർച്ചയുടെ താക്കീതിന് മറുപടിയുമായി സന്ദീപ് വാര്യർ തന്നെ രംഗത്ത് വന്നിരുന്നു. നിങ്ങളുടെ കൊലക്കത്തി പ്രതീക്ഷിച്ചു തന്നെയാണ് ഞാനിരിക്കുന്നത്. എനിക്ക് അശേഷം ഭയമില്ല എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവച്ച പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. യുവമോർച്ചയുടെ താക്കീതിനെ കൊലവിളി മുദ്രാവാക്യം എന്നാണ് സന്ദീപ് വാര്യരും വാര്യരെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളും വിശേഷിപ്പിച്ചത്. കൊലക്കത്തി പ്രതീക്ഷിച്ച് തന്നെയാണ് താൻ ഇരിക്കുന്നതെന്നും അസഹിഷ്ണുതയുടെ വെറുപ്പിന്റെ കൂടാരമായി മാറിയ ബി ജെ പിയിൽ നിന്ന് അകന്നു നടക്കാൻ തീരുമാനിച്ചത് ശരിയായിരുന്നുവെന്നും സന്ദീപ് വാര്യർ പറയുന്നു. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. യുവമോർച്ചയുടെ കൊലവിളി മുദ്രാവാക്യം കേട്ടു. ഒറ്റുകാരനായ എന്നെ പട്ടാപ്പകൽ പാലക്കാട് എടുത്തോളാം എന്ന് കൊലവിളി. ഈ ബി ജെ പിക്കാർക്ക് ഇതെന്തുപറ്റി? മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്യുമെന്ന് കെ സുരേന്ദ്രൻ പറയുന്നു. പത്രം ആഫീസുകൾക്കുള്ളിൽ കയറി ശരിയാക്കി കളയുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. അസഹിഷ്ണുതയുടെ വെറുപ്പിന്റെ കൂടാരമായി മാറിയ നിങ്ങളിൽ നിന്ന് അകന്നു നടക്കാൻ തീരുമാനിച്ചത് ശരിയായിരുന്നുവെന്ന് നിങ്ങൾ തന്നെ വീണ്ടും വീണ്ടും എന്നെ ബോധ്യപ്പെടുത്തുകയാണ്. നിങ്ങളുടെ കൊലക്കത്തി പ്രതീക്ഷിച്ചു തന്നെയാണ് ഞാനിരിക്കുന്നത്. എനിക്ക് അശേഷം ഭയമില്ല. ഒറ്റുകാരും കൂടെ നിന്ന് ചതിക്കുന്നവരും ബി ജെ പി ഓഫീസിനകത്താണ് ഇരിക്കുന്നത്. അത് ഞാനല്ല. എനിക്ക് നേരെ കൊലവിളി മുദ്രാവാക്യം ഉയർത്തിയ യുവമോർച്ചയോടാണ് പറയാനുള്ളത്. എന്റെ നേരെ കൊലവിളി മുദ്രാവാക്യം വിളിക്കാൻ കാണിച്ച ആത്മാർത്ഥതയുടെ നൂറിൽ ഒരംശം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ കേരളത്തിലെ പതിമൂന്ന് ജില്ലയിലും കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണ റാലി നടക്കേണ്ടതായിരുന്നു. ഇതായിരുന്നു സന്ദീപ് വാര്യർ പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം. ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയതിനു ശേഷം സന്ദീപ് വാര്യർ തലങ്ങും വിലങ്ങും ബി ജെ പിയെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ചില വർഗീയ ചുവയുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും വാര്യർ പങ്കുവച്ച ഒരു പോസ്റ്റ്, അതിലടങ്ങിയിരുന്ന ഒരു പരസ്യവാചകം അത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. മകരനക്ഷത്രം ഹിന്ദുക്കൾ ഇനിയിപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് തന്നെ വീടുകളിൽ തൂക്കുമെന്നതിൽ സംശയമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ പോസ്റ്റിനെതിരെ പ്രതികരണം അറിയിച്ചുകൊണ്ട് ബി ജെ പി നേതാവായ പത്മജ വേണുഗോപാലും രംഗത്ത് വന്നിരുന്നു. അവരുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: എന്തെങ്കിലും ഒരു ഹിന്ദു ഏതെങ്കിലും വർഗീയ ചുവയുള്ള പരാമർശം നടത്തിയാൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ബി ജെ പിയുടെയും അനുബന്ധ സംഘടനകളുടെയും മേലും കെട്ടിവെക്കാൻ സു ഡി എഫ് നോക്കേണ്ട. താഴെയുള്ള പരസ്യ ബി ജെ പിയുടെയോ മറ്റ് ഏതെങ്കിലും ബി ജെ പിയുമായി ബന്ധപ്പെട്ട സംഘടനകളുടെയോ പേരിലല്ല.
പക്ഷേ ഇന്നലെ സന്ദീപ് ജി വാര്യർ ഇത് ഉയർത്തിക്കാട്ടി ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ സു ഡി എഫ് അണികൾ ഇതിന്റെ പിന്നിൽ ബി ജെ പി ആണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത് കണ്ടു. ബി ജെ പിയെയും ക്രൈസ്തവ സഭകളെയും തമ്മിൽ ശത്രുതയിലാക്കാനുള്ള ഒരു വർഗീയ ബുദ്ധിയാണ് പോസ്റ്റിട്ട ആളും അദ്ദേഹത്തിന്റെ അനുയായികളും നടത്തുന്നത്. മുനമ്പത്തെ ആശങ്കകളിൽ കഴിയുന്ന ക്രൈസ്തവ വിശ്വാസികളോടൊപ്പം അടിയുറച്ചു നിൽക്കുന്ന ഏക പ്രസ്ഥാനം ബി ജെ പി ആണ്. ബി ജെ പി ചില്ലരുടെ വോട്ട് കിട്ടാൻ പ്രീണന രാഷ്ട്രീയം കളിക്കുന്ന പാർട്ടിയല്ല. ബി ജെ പിയെയും ക്രൈസ്തവ വിശ്വാസികളെയും തമ്മിൽ തെറ്റിക്കാൻ സു ഡി എഫുകാർ ശ്രമിച്ചാൽ അത് നടക്കില്ല. ഇങ്ങനെയായിരുന്നു അവർ പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.